Idukki യിൽ കീരിത്തോടിന് സമീപം ഒരു ലോറി താഴ്ചയിലേക്ക് മറിഞ്ഞു. പരിക്കേറ്റ ഡ്രൈവറെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പച്ചക്കറി വാഹനം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. രാഹുൽ സുരേഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, എപ്പോഴാണ് ഈ അപകടം ഉണ്ടായത്? വലിയ താഴ്ചയിലേക്കാണല്ലോ മറിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഡ്രൈവർക്ക് ഗുരുതര പരിക്കാണോ?
ആ ഡോക്ടർ അരുൺ, ഇന്ന് രാവിലെ ഏതാണ്ട് ഏഴ് മണിയോട് കൂടിയാണ് ഈ അപകടം നടക്കുന്നത്. ദേശീയപാതയിൽ അടിമാലി കുമളി ദേശീയപാതയിൽ കീരിത്തോടിന് സമീപമാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. സൂപ്പർ മാർക്കറ്റിലേക്ക് പച്ചക്കറി ഉൾപ്പെടെയുള്ള സാധനങ്ങളുമായി വരികയായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നുമാണ് ഈ വാഹനം വന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ റോഡിന്റെ ഒരു പ്രശ്നം അല്പം വീതി കുറഞ്ഞൊരു പാത കൂടിയാണ്. അപ്പോൾ പരിചയമില്ലാത്ത ആളുകളൊക്കെ വരുമ്പോൾ അപകടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പോലീസ് പറയുന്ന അനുസരിച്ച് ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം എന്നുള്ളതാണ്. പക്ഷേ കുറച്ച് താഴ്ചയിലേക്ക് മറിഞ്ഞിട്ടുണ്ട്. ലോറി ഏതാണ്ട് പൂർണ്ണമായും തകരുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ലോറി ഡ്രൈവറായിട്ടുള്ള കോതമംഗലം സ്വദേശി അക്ഷയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ഗുരുതരമായി പരിക്കേറ്റില്ല, ചെറിയ പരിക്കാണ് ഏറ്റിട്ടുള്ളൂ. ഈ രാത്രിയൊക്കെ വാഹനം ഓടിച്ചു വരുമ്പോൾ റെസ്റ്റ് എടുത്ത് വന്നില്ലെങ്കിൽ ഇത്തരത്തിൽ അപകടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഉറങ്ങിപ്പോയതാണെന്നാണ് പോലീസ് പറയുന്നത്. എന്താണെങ്കിലും വാഹനം പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. പക്ഷേ ലോറി ഡ്രൈവർക്ക് നിസാര പരിക്കാണ് ഏറ്റിട്ടുള്ളൂ. ആശുപത്രിയിലേക്ക് അക്ഷയെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അരുൺ.
ഓക്കെ, രാഹുലാണ് വിവരങ്ങൾ നൽകിയത്. പച്ചക്കറി വാഹനം പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട